ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
+2, SSLC, USS പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജയാരവം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച അവാർഡ് സെറിമണി കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ tirur വിദ്യാഭ്യാസ ജില്ലയിൽ അപൂർവം സ്കൂളുകൾ മാത്രം 100% വിജയം കൈവരിക്കുന്ന ഒരു കാലത്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വിദ്യാലയങ്ങളിൽ മാത്രം ആ പ്രശസ്തി പത്രം ചാർത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഫാത്തിമ മാത സ്കൂൾ അതിൻ്റെ മുൻവരിയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനും യുവജന സംഘടനാ പ്രവർത്തകനുമൊക്കെയായി ഇരിക്കുന്ന കാലത്ത് തന്നെ ഈ സ്കൂൾ അഭിമാനത്തോടു കൂടി കാണാൻ, ഞങ്ങളുടെ പ്രദേശത്ത് 100% വിജയം വരിച്ച ഒരു വിദ്യാലയമുണ്ടെന്ന് വിളിച്ചു പറയാൻ കാരണമാക്കിയ ഒരു സ്ഥാപനമാണ് തിരൂരിലെ ഫാത്തിമ മാതാ സ്കൂൾ.
ഇക്കഴിഞ്ഞ +2, SSLC, USS പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഇക്കഴിഞ്ഞ +2, SSLC പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ കൂടാതെ 90 ശതമാനത്തിലധികം മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ഇതിനു പുറമെ 2023-2024 വർഷത്തെ SSLC ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. PTA vice president Jaleel പിലാക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രിൻസിപ്പൽ സിസിലി പോൾ സ്വാഗത പ്രഭാഷണം നടത്തി. UPSC civil service rank holder Doctor M Thasleem, OISCA international Tirur champion പ്രസിഡന്റും malappuram ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ K K Abdul Razak, mother superior sister Agnes Joseph, MTA president Thasneem എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്ബിൻ MLAക്ക് ഉപഹാരം നൽകി. മാനേജ്മെന്റും PTAയും ഏർപ്പെടുത്തിയ ഉപഹാരം വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. കാർത്തിക് രമേശിന്റെ പാവന സ്മരണാർത്ഥം കാർത്തിക്കിന്റെ സഹപാഠികളായ കഴിഞ്ഞ SSLC ബാച്ചിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും കാർത്തികിന്റെ മാതാപിതാക്കൾ സ്നേഹോപഹാരം നൽകി. MTA vice president Sameera, വൈസ് പ്രസിഡന്റ് സീനത്ത്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജിൻസി, സക്കീന, സീനത്ത് ഷെരീഫ്, ട്രഷറർ ഹസൻ ചക്കുങ്ങൽ, സലീം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിപാടിക്ക് അനുപമ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.